എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, കരിന്തറ മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. ശുക്ലക്ഷയം എന്ന് വെച്ചാൽ ബീജം തീരെ ഇല്ലാതെ വരുന്നവർ. ഇപ്പോൾ വികാരം, മനസ്സിൽ വികാരമുണ്ട്, എന്നാൽ ഉദ്ധാരണം കുറവ്, ബീജം കുറവ്. അത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ബീജം നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് നമുക്ക് ലിംഗം ത്തിന് ഉദ്ധാരണ പവർ ഉണ്ടാവില്ലും, അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിനുള്ള കാമവികാരങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാവുക, ബന്ധപ്പെടാനും ലിംഗത്തിന് ബലമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ശുക്ലക്ഷയം എന്നാണ് പറയാം. ശുക്ലം തീരെ ഇല്ലാത്തവർ, ബീജം തീരെ ഇല്ലാത്തവർ, വളരെ കുറവുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഒറ്റമൂലികകൾ പറഞ്ഞു തരാം. അപ്പോൾ ആ ഒറ്റമൂലികളായിട്ടുള്ള ഈ ഔഷധങ്ങൾ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ബീജം വർദ്ധിക്കലും അതുപോലെ ലൈംഗിക ശേഷി വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് പാല് അമുക്കൂരം പൊടി ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ അശ്വഗന്ധം എന്ന് പറയുന്നതും അമുക്കൂരം എന്ന് പറയുന്നതും ഒരേ ഒരു മരുന്നാണ്. അപ്പോൾ അമുക്കൂരത്തിൻ്റെ പൊടിയും നായക്കൊണ്ണ പരിപ്പും കൂടി സമം ചേർത്ത് പാലിൽ കലക്കി കുടിക്കുന്നത് നമുക്കെന്താണ്, ബീജം വർദ്ധിക്കാൻ വളരെ നല്ലതാണ്. ലൈംഗിക ഉത്തേജനം ഉണ്ടാവാനും നല്ലതാണ്. അതുപോലെ തന്നെയാണ് അത് പഞ്ചസാര ചേർത്ത് കഴിക്കലാണ് ഏറ്റവും നല്ലത്. രാത്രി അതുപോലെ തന്നെ ഈത്തപ്പഴം അത് പാലിൽ മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ കഴിക്കുന്നത് ഇതുപോലെ തന്നെ നല്ല ബീജം വർദ്ധിക്കാൻ ഏറ്റവും നല്ലതാണ്. സീതപ്പഴം എന്ന് പറയുന്ന ഒരു പഴമുണ്ട്. ഏത്തപ്പഴം എന്ന് പറയും, സീതപ്പഴം എന്ന് പറയും. ഒരു ഇങ്ങനെ കള്ളി കള്ളി ഇങ്ങനെ കുത്തു കുത്തൊക്കെ ആയിട്ടുള്ളൊരു ഇതുണ്ട്. മീനാമ്പഴം എന്ന് പറയും. അങ്ങനെ പല കടകൾ സ്ഥലങ്ങളിലും പല പേരാണ്. അപ്പോൾ ആ പഴം ഇതുപോലെ സ്ഥിരമായിട്ട് നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് ഭക്ഷണശേഷം കുറച്ച് കാലം കഴിച്ചു കഴിഞ്ഞാൽ വികാരം അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഉത്തേജനം ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബദാം പരിപ്പ് പാലിൽ അരച്ചിട്ടോ പാലിൽ കൂടി കഴിക്കുമ്പോൾ അതിൽ ഒരു ടീസ്പൂണ് ഇരട്ടി മധുരം കൂടി ചേർത്ത്, ഇരട്ടി മധുരത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കഴിക്കുക. അപ്പോൾ എന്താണ്, നമ്മളൊരു കുറച്ച് ബദാം പരിപ്പെടുത്ത് പാലിൽ ഇട്ട് വെച്ചിട്ട് അതിൽ നമ്മൾ ഇരട്ടി മധുരം കൂടി ചേർത്തിട്ട് നമ്മളത് കുടിക്കലും അത് ചവച്ച് കഴിക്കലും കൂടി കഴിഞ്ഞാൽ നമുക്ക് നല്ല വികാരം ഉണ്ടാവലും അതുപോലെ തന്നെ ഉദ്ധാരണശേഷി ഉണ്ടാവലും നല്ല ബീജം വർദ്ധിക്കുകയും കൂടി ചെയ്യും. അതുപോലെ തന്നെ കരിമ്പിൻ ജ്യൂസ്. ഈ കരിമ്പിൻ്റെ ജ്യൂസ് ഇതുപോലെ സാധാരണ കഴിക്കുന്നത്, ഇടയ്ക്കൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൂവളത്തിൻ്റെ തൊലി ഇടിച്ച് പിഴിഞ്ഞ നീര് ജീരകം ചേർത്ത് ജീരകവും പാലും കൂടി ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ചില ഉദ്ധാരണശേഷി വളരെ കുറഞ്ഞ ആളുകൾക്കൊക്കെ ഏറ്റവും നല്ല ഒറ്റമൂലികളിൽ പെടുന്ന ഒന്നാണ്. അതായത് വളരെയധികം കൊറോണയ്ക്ക് ശേഷം വളരെയധികം ഉദ്ധാരണം, അതിൽ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ട ആളുകളുള്ളവർ ഇതിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒറ്റമൂലി പ്രയോഗം നമ്മൾ കഴിക്കുമ്പോഴാണ്, പോഷകം നമ്മൾ ശരീരത്തിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് ഉത്തേജനമുണ്ടാവലും വികാരമുണ്ടാവലും ബീജം വർദ്ധിച്ച് ലൈംഗിക പവർ നമുക്ക് ഉണ്ടാവുകയും ചെയ്യാം. അത് പ്രത്യേകമായിട്ട് എടുത്ത് പറയാണ്, അത് വളരെയധികം ശ്രദ്ധിക്കുക. കുറച്ച് കാലം നമ്മൾ അടുപ്പിച്ച് കഴിക്കണം. വളരെ വീക്കായിട്ടുള്ള ആൾക്കാർ 41 ദിവസം ഏറ്റവും കുറഞ്ഞത് കഴിക്കണം. 90 ദിവസമൊക്കെ കഴിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലെ ഈ പോഷകക്കുറവ് കൊണ്ട് വരുന്ന എല്ലാ അതും മാറി നമുക്ക് നല്ല ഉത്തേജനം ഉണ്ടാവുക. അപ്പോൾ അതുപോലെ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യം.